പിന്നെ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ആരുടെ മുഖം ഓർമ്മ വരുന്നു അങ്ങ് പറഞ്ഞല്ലോ. മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ പവർ കട്ടില്ല. നിങ്ങളുടെ സ്ഥാപനത്തിനുൾപ്പെടെ അതിന്റെ നേട്ടമുണ്ട്. മുമ്പേ അരമണിക്കൂർ ഒരു മണിക്കൂർ കട്ടായിരുന്നു. വ്യവസായങ്ങൾക്ക് നൂറ് ശതമാനം പവർ കട്ടായിരുന്നു. ഇപ്പൊ അതില്ല. സ്കൂളുകൾ മാറി, ക്ലാസ് മുറി ഹൈടെക്കായി. പണ്ട് പാഠപുസ്തകം കിട്ടാത്തതിന് കുട്ടികൾ തെരുവിലിറങ്ങിയപ്പോ കയ്യും കാലും തല്ലിയോടിച്ചു ഇവര്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു ഓണം നേരത്തെ വന്നതുകൊണ്ട് പുസ്തകത്തില്ല. ഓണം ഉണ്ടായ കാലം മുതൽ ചിങ്ങത്തിലാ വരുന്നത് അല്ലേ? ഇപ്പൊ പാഠപുസ്തകം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് കൊടുക്കുന്നു. സ്കൂളിൽ പോകുന്ന കുട്ടിക്ക് യൂണിഫോം കൊടുക്കുന്നു. ആശുപത്രികൾ മാറി, ഫാമിലി ഹെൽത്ത് സെന്ററുകളായി, പി എച്ച് സി, മൂന്ന് ഡോക്ടർമാരുടെ സേവനം. ഇതൊക്കെയാ ജനങ്ങളുടെ അനുഭവം. കിറ്റ് കിട്ടുന്നു, സൗജന്യ കിറ്റ്. കോവിഡ് ഇന്ത്യ മുഴുവനുണ്ട്, കിറ്റ് ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ? പരിഷ്കാരം അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തില്ല, ഇത്തരം വിമർശനങ്ങൾ ഉയർത്തിയാൽ അതിനെ രാഷ്ട്രീയ വിമർശനമായിട്ട് എടുക്കാം. അതിന് പകരം നിങ്ങളുടെ പോസ്റ്ററിന്റെ നിറം മാറിപ്പോയി, നിങ്ങൾ ഇന്ന നേതാവിന്റെ പടം വെച്ചില്ല, മറ്റേ സ്ഥലത്ത് ഒരു നേതാവിന്റെ പടം വെച്ചു, ഒരു സ്ഥലത്ത് ചിഹ്നം സ്വതന്ത്ര ചിഹ്നം കൊടുത്തു, ഇതൊക്കെയാണോ ചർച്ച ചെയ്യുന്നത്? ഞങ്ങൾ സ്വതന്ത്രരെ മുൻപും മത്സരിപ്പിക്കാറുണ്ട്, ഇപ്പോഴും മത്സരിപ്പിക്കാറുണ്ട്.
ശരി.
അതൊക്കെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് ശൈലിയുടെ ഭാഗമാണ്. ഞങ്ങൾ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പറയുന്നു, നിങ്ങൾ ഞങ്ങളുടെ ചിഹ്നവും നോക്കി നടക്കുന്നു. നിങ്ങൾ നടന്നോളൂ.
റൈറ്റ്, ശരി.